എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
Karuvarakundu ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിൽ പെൺമ ലേബർ കോൺട്രാക്ട് യൂണിറ്റിന്റെ നവീകരിച്ച വർക്ക് ഷെഡ് പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപ ചിലവിലാണ് വർക്ക് ഷെഡ് നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികൾക്കായി സിറ്റിസൺ ഇൻഫർമേഷൻ ബോർഡുകൾ നിർമ്മിക്കുന്നതിനുള്ള യൂണിറ്റാണ് മഞ്ഞൾപ്പാറയിലെ പെൺമ. കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് താൽക്കാലിക ഷെഡിൽ പ്രവർത്തനം തുടങ്ങിയത് ഇപ്പോൾ കൂടുതൽ നവീകരിച്ചിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വർക്ക് ഷെഡ് നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഷെഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രോജക്റ്റാണിത്. സ്ത്രീകളുടെ ഒരു കൂട്ടായ സംരംഭം. അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഫണ്ട് ഉപയോഗിച്ച് അവർക്കൊരു ഷെഡ്, വർക്ക് ഷെഡ് വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് പഞ്ചായത്തിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു പ്രവർത്തനം തന്നെയാണ്. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾക്ക് പുറമെ മറ്റുള്ള പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾക്ക് ഇവർക്ക് കിട്ടട്ടെ എന്നും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു തരണമെന്ന് ജോയിന്റ് ബി ഡി ഒയോട് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
വാർഡംഗം സിദ്ദീഖ് വേങ്ങാടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Joint B D O M Abdussamad പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, C D S president Bindu Jose, Fayisa, Penma unit secretary T K Nirmala, K Salmath, P Sabina തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.